പ്രിയപ്പെട്ടതാകുന്ന വിശ്വാസികളെ സഹോദരമാരെ പഠിച്ചു വെക്കണ്ട ആയത്താണ് ആയത്താഴ് അലിമ്രാൻ സൂക്തമാണ് അള്ളാഹുവിന്റെ റസൂലെ തന്റെ പ്രിയപ്പെട്ട ശാപത്തിനോദിക്കൊടുക്കുകയാണ് എല്ലാ ശരീരവും എല്ലാ ആത്മാവും മരണത്തെ രുചിച്ചെറിയുന്നതാണ് ഒരാള് പോലും ഈ ലോകത്ത് മരിക്കാതിരിക്കൂല എല്ലാവരും മരണത്തെ അറിയും ഒരാള് പോലും മരണത്തിൽ നിന്ന് മുക്തനല്ല ആരാ ഈ ലോകത്ത് മരിക്കാത്തവരായിട്ടുള്ളത് അങ്ങനെ ഈ ലോകത്ത് അവശേഷിക്കുമായിരുന്നെങ്കിൽ അഷ്റഫുലി തങ്ങൾ ഈ ലോകത്ത് അവശേഷിക്കും കാരണം ആ പ്രവാചകർക്ക് വേണ്ടിയാണ് ഈ ഉലകം തന്നെ പടക്കപ്പെട്ടത് എന്നാണ് ഹദീസ് അള്ളാഹു നമ്മളെ സാരി ചെറുക്കട്ടെ ആ പ്രവാചകർ പോലും ഈ ലോകത്ത് നിന്ന് പോയി ഇനി കീടങ്ങളാകുന്ന നമ്മളെ അവശേഷിക്കാൻ ഈ ലോകമോ ഇല്ലാതാകാൻ പോകുന്നു ഈ ലോകത്തിന്റെ എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളും അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇല്ലാതാകും പരിശുദ്ധമായ ഖുർആാനിലൂടെ ചെയ്തു വെച്ചതാകുന്ന സകല നന്മകളുടെയും തിന്മകളുടെയും പ്രതിഫലം പൂർത്തീകരിച്ച് നൽകുന്നതാണ് ഈ ദുന്യാവിൽ നമസ്കരിച്ചവനാണോ ഈ ദുന്യാവിൽ നോമ്പ് പിടിച്ചവനാണോ ഈ ദുന്യാവിൽ സഖാത്തു കൊടുത്തവനാണോ ഈ ദുന്യാവിൽ ഹജ്ജമും ചെയ്തവനാണോ ഈ ദുന്യാവിൽ പാവങ്ങളുടെ കണ്ണീരൊപ്പിയവനാണോ ഈ ദുന്യാവിൽ നിരാലും കബലമായവനാണോ ഈ ദുന്യാവിൽ നിരാശ്രയത്വം കൊടുത്തവനാണോ ഈ ദുന്യാവിൽ എത്തിയും ഹാനകളിൽ എത്തിയും മക്കളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർക്ക് സഹായങ്ങൾ നൽകിയവനാണോ ഈ ദുനിയാവിൽ പാവപ്പെട്ട വിധവകൾക്ക് അത്താണിയായി വർത്തിച്ചവനാണോ ഈ ദുനിയാവിൽ പാവപ്പെട്ടതാകുന്ന മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ചെലവ് ഏറ്റെടുത്തുകൊണ്ട് അവരെ വിദ്യാഭ്യാസത്തിന്റെ ണോ പരിശ്രമിച്ചവനാണോ പരിശ്രമിച്ചവനാണോ നമസ്കാരവും എല്ലാം വിവാദത്തുകളുമെല്ലാം വെച്ചുകൊണ്ട് നിലകൊണ്ടവനാണോ എല്ലാ നന്മ തിന്മകളുടെയും പ്രതിഫലമല്ലാഹു പൂർത്തീകരിച്ചു നൽകുന്നത് നാളെ നാളിലാണ് എന്ന് വിശുദ്ധമായ കുറ ഈ ദുന്യാവിൽ നീ ചെയ്തതാകുന്ന ഏത് നന്മ ന്മയുടെ ഭാഗമാകട്ടെ നീ കള്ളു കുടിച്ചവനാണെങ്കിലും വിചരിച്ചവനാണെങ്കിലും സിനിമ കണ്ടവനാണെങ്കിലും സീരിയൽ കണ്ടവളാണെങ്കിലും മോശപ്പെട്ട ജീവിതം നയിച്ചവളാണോ മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത ജീവിതം നയിച്ച മക്കളാണോ ആ മാതാപിതാക്കളെ തള്ളി ഇറക്കി വിട്ടതായ മക്കളാണോ നിങ്ങൾക്കുള്ള പ്രതിഫലമല്ലാ പരിപൂർണമായി നൽകുക على نعال قيامة بشدة قرآن فما زحزح عن النار فما زحزح عن النار وادخل الجنة രകം അതിന്റെ നിറം വല്ലാതെ ചുവന്നു തുടത്തപ്പോ വീണ്ടും ആയിരം കൊല്ലം കൂടിയാഹു നരകത്തെ കത്തിച്ചുവത്രേ അതിന്റെ നിറം വല്ലാതെ വെളുത്തുപോയെന്ന് അള്ളാ നദീസിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ് വീണ്ടും ഒരായിരം കൊല്ലം കൂടി അല്ലാഹു നരകത്തെ കത്തിക്കുകയാണെ മൂവായിരം കൊല്ലം ആയിരം കൊല്ലം കത്തിച്ചതായ നരകം വല്ലാതെ ചുവന്നു തുടർത്തപ്പോ വീണ്ടും ആയിരം കൊല്ലം കൂടി കത്തിച്ചിട്ട് അതിന്റെ നിറം അല്ലാഹു മാറ്റി വെളുപ്പാക്കിയെടുക്കുകയാണ് വീണ്ടും ഒരായിരം കൊല്ലം കൂടി കത്തിച്ചിട്ട് അതിന്റെ നിറം വല്ലാതെ അല്ലാഹു മാറ്റിയെടുക്കുകയാണ് ആ നിറം വല്ലാതെ കറുത്തുപോയി സൗദാ ഒരു മുതലിമാരുൾ മുതൽ നരകമാണ് സാബാ മൂവായിരം കൊല്ലം നിരന്തരമായി രാവും പകലും അല്ലാഹു നരകത്തെ സൃഷ്ടിക്കുകയാണ് മൂവായിരം കൊല്ലം നിരന്തരമായി നരകത്തെ അല്ലാഹു കത്തിച്ചിട്ട് ആ നരകത്തിന്റെ നിറം കറുപ്പായി മാറിപ്പോയി ആ കത്തിച്ചൊലിക്കുന്നതാകുന്ന നരകകുണ്ടാരത്തിൽ നിന്ന് ആരൊരു വിദൂരമാക്കപ്പെടാൻ സാധ്യതയുണ്ടായിട്ടുണ്ട് وادخل الجنة വേശനത്തിന് കാരണക്കാരനാകാൻ അവന് സൗഭാഗ്യമല്ലാകും നൽകിയിട്ടുണ്ടോ നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുക മാത്രമല്ല സ്വർഗത്തിന്റെ പ്രവേശനത്തിനും സാധ്യമായിട്ടുണ്ടോ ഫാസ് അവനാണ് വിജയിച്ചവൻ അവൻ വിജയശ്രീ ലാണിതനാണ് എന്ന് വിശുദ്ധ കുറ അവനാണ് വിജയിച്ചവൻ ഈ ദുന്യാവിൽ പത്മഭൂഷണമോ അല്ലെങ്കിൽ മറ്റുള്ളതാകുന്ന ബിരുദമോ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല ഏറ്റവും വലിയ വിജയി അരൻ പരിശുദ്ധ ഖുർആൻ പറയുന്നു നരകത്തിൽ നിന്ന് വിദൂരമാക്കപ്പെടുകയും സ്വർഗപ്രവേശനത്തിന് ആർക്കെങ്കിലും സാധ്യമാകുകയും ചെയ്താൽ സ്വർഗത്തിന്റെ മനോഹരമാക്കപ്പെട്ട എട്ട് കവാടങ്ങളിൽ ഏതെങ്കിലും ഒരു കവാടത്തിനുടതിലൂടെ പ്രവേശിക്കാൻ സാധ്യത ലഭിച്ചവനാണ് ഫഖദ് ഫാസ അവനാണ് വിജയിച്ചവൻ അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ നമ്മുടെ ഈ ദൈനംദിന ജീവിതം കൊണ്ട് ഇപ്പൊ മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും വയസ്സൊക്കെ എത്തിയവർ എന്റെ ഈ പ്രഭാഷണം കേൾക്കുന്നവരുണ്ടല്ലോ ഈ സദസ്സിൽ പെരുമാതുര സെൻട്രൽ ജമാഅത്തിന്റെ മുൻഭാഗങ്ങളിൽ തടിച്ചുകൂടിയ പ്രിയപ്പെട്ട വിശ്വാസികളുടെ സഹോദര സഹോദരിമാർ നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കി നിങ്ങളുടെ ഇക്കാലം അത്രയും ഉള്ളതാകുന്ന അമലുകളെന്ന് ചേർത്ത് വെച്ച് നോക്കി ഈ പറഞ്ഞതാകുന്ന അവസ്ഥയ്ക്ക് നിങ്ങൾ തയ്യാറായിട്ടുള്ളവരാണോ നരകം നിങ്ങളിൽ നിന്ന് മുക്ത നേടിയിട്ടുണ്ടോ സ്വർഗ പ്രവേശനത്തിന് കാരണമാകുന്നതാകുന്ന അമലുകൾ നിങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇന്ന് മരിച്ചാൽ ഈ സെക്കൻഡിൽ മരണപ്പെട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്താണ് ഓരോരുത്തരും ഒന്ന് ചിന്തിക്ക എല്ലാവരുടെയും മനസ്സിന്റെ അകത്തലത്തിലുണ്ട് തീർച്ചയായിട്ടും അള്ളാഹു കാലെ പിടിച്ച നരകത്തിൽ ആ കോലത്തിലാണ് പോക്ക് ആണോ അല്ലേ സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുള്ളവർ എത്ര പേരുണ്ട് നല്ല ഉറപ്പ് വേണം ഉറപ്പ് അമലുകൊണ്ട് ഉറപ്പുള്ള എത്ര പേര് ആ അവനുണ്ട് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ അങ്ങനെ വേണം ഓമിനായ മനുഷ്യൻ അങ്ങനെ വേണം ഏയ് എപ്പോഴും പ്രതീക്ഷയും വേണം പ്രത്യാശയും വേണം എപ്പോഴും വേണം അത് അള്ളാഹു ബറക്കത്തീയട്ടെ അവൻ എന്താ ചോദിച്ചതെന്ന് പോലും അറിഞ്ഞില്ലായിരിക്കും ചെറു അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാം സാലിഹിയും ഉൾപ്പെടുത്തട്ടെ സ്വർഗം കേൾക്കുമ്പോ അങ്ങനെയാണല്ലോ മക്കളുടെ പ്രതീക്ഷയാണ് അവര് കൈ ഉയർത്തും അങ്ങനെയാണ് അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാം സ്വാലിഹിയും ഉൾപ്പെടുത്തട്ടെ എല്ലാവർക്കും ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു തോഫി തരട്ടെ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ ജനബോകയും തൃണവൽഗണിച്ചാൽ തന്നെയും മനം നൊന്തിടണ്ട തിർ തന്ന പിന്നെയും ആരോക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും ആരോക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരം തന്നെ നിയ കാലത്തിലും സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ യും സ്വർഗത്തിൽ ഉയർത്തുമാറാവട്ടെ അവരുടെ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ അവരുടെ ഹിഫുലും ഹിമാത്തിലുമായി നമ്മുടെ ഈ സദസ്സിൻ അല്ലാഹു വഴിമാറ്റി തരട്ടെ സ്വർഗത്തെ കുറിച്ച് മഹാനുഭാവന പാടുകൾ നമുക്ക് ഇരിപ്പിടം തരട്ടെ അതിനുവേണ്ടിയുള്ള പ്രയത്നം വേണം ഈ ദുനിയാവിൽ ഏറ്റവും വലിയ നരകത്തെ തൊട്ട് വിദൂരമാക്കുന്ന പ്രവർത്തനങ്ങളുമായി ഈ ദുന്യാവിൽ നടന്നു നീങ്ങിയവനാണോ ജന്മ സ്വർഗ പ്രവേശനത്തിന് സാധ്യമായിട്ടുണ്ടോ അവനാണ് വിജയിച്ചവൻ എന്തുകൊണ്ട് ഈ ദുനിയാവിലെ ജീവിതമെന്ന് പറയുന്നത് കേവലം വഞ്ചനയാട് വഞ്ചനയാൺ വമൽഹയാ ഇല്ല മതാഴു പറയുന്നത് കേവലം വഞ്ചനയുടെ ലോകമാണ് ഖുർആൻ ഖുർആനാണ് നിന്നെ വഞ്ചിക്കാൻ നിന്റെ ആരോഗ്യത്തെയും നിന്റെ ജീവിതവും നീ മനസ്സിലാക്കിക്കോ ഈ ദുന്യാവിന് വേണ്ടി നീ കഷ്ടപ്പെടുകയാണെങ്കിൽ ദുന്യാവിന് വേണ്ടിയാണ് നിന്റെ ജീവിതമെങ്കിൽ ദുന്യാവ് നിന്നെ വഞ്ചിച്ചു കളഞ്ഞു ഓമൽ ഹയാ ഇല്ലോകളാണ് അറേ ഇവിടെ എല്ലാം തട്ടിപ്പും വെട്ടിപ്പാണ് തട്ടിപ്പും വെട്ടിപ്പും അല്ലാതെ ആരും ഇവിടെ പൈസ ഉണ്ടാക്കുന്നില്ല നേരെ മാർഗത്തിൽ ഒന്നും ഇവിടെ ആരും പണം ഉണ്ടാക്കുന്നില്ല ഉണ്ടാക്കുന്നില്ലേ അഞ്ചു കൊല്ലം ഗൾഫിൽ പോയി ഇരുപത്തഞ്ചു കൊല്ലം ഗൾഫിൽ കിടന്നാലും കിട്ടുന്ന പണമാണ് ഈ അഞ്ചു കൊല്ലം കൊണ്ട് ഒപ്പിച്ചുകൊണ്ട് വന്ന് വലിയ മണിമാളികൾ വെക്കുന്നവർ പല ആളുകൾ ആരുമല്ല അള്ളാഹു നമ്മുടെ കുടുംബത്തെ എല്ലാം അനുഗ്രഹിക്കും മാറാവട്ടെ പ്രത്യേകിച്ച് പ്രവാസികളെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഉണ്ടാക്കുന്ന സമ്പാദ്യം അത് അവിടെ പോകണമെന്നില്ല നാട്ടിൽ തന്നെയാണെങ്കിലും ചെയ്യുന്ന ജോലിക്ക് ആത്മാർത്ഥതയില്ല യജമാനൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അവന്റെ പൈസ അടിച്ചു മാറ്റുക ഏതെങ്കിലും വിധേനെ വളഞ്ഞ വഴിയിൽ പൈസ ഒപ്പിക്കുക ലോട്ടറി അടിക്കുന്നു ബിഗ് ടിക്കറ്റ് കടിക്കുന്നു അമ്പത്തിരണ്ട് ലക്ഷം എൺപത്തിയഞ്ച് ലക്ഷം അല്ല നമുക്ക് കിട്ടുന്നില്ലല്ലോ ഒന്നര കോടി രൂപ എന്താ നമുക്ക് കിട്ടാത്തത് എന്നാ ഒന്ന് എടുത്തു നോക്കാം അതാണ് അതിനാണ് മനുഷ്യൻ ജീവിക്കുന്നത് എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിൽ അധ്വാനിച്ച് ജീവിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല വഞ്ചനയുടെ ലോകമാണ് തിരിച്ചിട്ടുമാനപ്പെട്ടി റഹ്മെ പറയാണ് ഈ ദുന്യാവ് വഞ്ചനയുടെ ലോകമാണ് ആ ദുന്യാവിന്റെ ഓടരുതേ ഓടരുതേ ദുന്യാവിന്റെ പ്രകതി പോകരുത് മക്കാറത്വൻ അദ്ദേഹത്തിന്റെ എന്ന് പറയുന്ന മഹനീയമാകുന്ന ഗ്രന്ഥത്തിൽ ദുന്യാവിനെ കുറിച്ച് വിശാലമായി പ്രതിപാദിക്കുന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ടവർ അവസാനമായി പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ് ദുന പറഞ്ഞാൽ നിന്നെ വഞ്ചിക്കുന്നതാണ് ദുന്യാവിനെ ഒരു സുന്ദരിയായ പെണ്ണിനോടാണ് ബഹുമാനപ്പെട്ടവർ ഉപമിച്ചത് വിശാലമാണ് ഞാൻ ചുരുക്കി പറയാൻ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു ദുനിയാവിന്റെ പിറകെ നീ പോയാൽ പെണ്ണിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നിന്റെ സർവതം നശിച്ചു എന്ന് പറയുന്നത് പോലെ ദുന്യാവിന്റെ സൗന്ദര്യം കണ്ടിട്ട് നീ അതിന്റെ പിറകെ നീ കൂടണ്ട അവസാനം നീ നശിക്കും നീ വഞ്ചിതനാകും നിന്നോട് ചതിപ്രയോഗിക്കും നിന്നെ വഞ്ചിക്കുക മാത്രമല്ല നിന്നോട് പ്രയോഗങ്ങൾ നടത്തും നിനക്കൊരു വിപത്ത് വരുമ്പോ ഈ ദുന്യാവ് ഓടി മാറും നിനക്കൊരു വിപത്ത് വരുമ്പോ നിന്റെ മുന്നിൽ വരുമ്പോ നിനക്ക് സഹായ് നീ കൈനീട്ടിയാൽ ഈ ദുന്യാവ് നിന്റെ ഓടി മാറും നിനക്കൊരു വിപത്ത് നിന്നെ വിട്ടുകൊണ്ട് പറന്നു പോകുമെന്ന് ഇമാലി അലി ദുയാവിനെ കുറിച്ച് ബഹുമാനപ്പെട്ടവർ ഓമിച്ചത് എങ്ങനെയാണ് ശരിയല്ലേ ആരാ ഈ ലോകത്തൊന്ന് മരിക്കാൻ നിൽക്കുന്ന മരണത്തിന്റെ മുഖത്ത് നിന്ന് തിരിച്ചു അലിഹിസ്സലാം ആത്മാവിനെ പിടിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന വേളയിൽ ഒരു ഒരഞ്ചു മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയാകാൻ അവസരം ചിന്തിച്ചു നോക്ക് നിങ്ങൾ ആർക്കും അവസരം കൊടുത്തിട്ടില്ല ആ സെക്കൻഡിൽ തന്നെ പിടിച്ചു കൊണ്ടുപോകും എന്നിട്ടും എന്തേ ചിന്തിക്കാത്തത് എന്നിട്ടും മനുഷ്യൻ എന്തേ നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി കരുതലോടുകൂടി മുന്നോട്ട് പോകാത്തത് يحدم رسول الله صلى الله عليه وسلم أن قال برايوه لا تقوم الساعة على أحد يقول الله الله ആദരവായ ഷഫിയായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ തഖൂമു ഈ ഈ ലോകം ലോകം യഖൂലു എന്ന് പറയുന്ന ഒരാളെങ്കിലും ഈ ഉണ്ടായിരിക്കേ ഈ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബായ അതിന്റെ അർത്ഥം എന്താണ് പഠിച്ചു വെക്കണേ അല്ലാ എന്ന് പറയുന്ന ഒരാൾ പോലും ഈ ലോകത്തില്ലാത്ത അവസ്ഥ കടന്നു വരുമേ അന്നാണ് ഈ ലോകം അവസാനിക്കുക എന്ന് അല്ലാന്ന് പറയാൻ ഒരറ്റൊരുത്തനുണ്ടാവൂല അപ്പൊ അതുകൊണ്ടല്ലേ മൊഹീദീന റാത്തീബിലേക്ക് അവസാന ഭാഗം തുമ്പോ എല്ലാവരും എഴുന്നേറ്റീന്നിട്ട് എന്തേലും अला अला अलाह നാമം നാമം വിളിക്കാതെ ഈ ഉച്ചരിക്കാത്ത ലോകം എന്ന് എത്തിപ്പെടുന്നു കേട്ടോ റാത്തി അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഫാത്തി ഉസ്താദ് സാധാരണ വന്ന് സഹസിലിരിക്കാറുള്ളത് അപ്പോഴാണ് നെയ്ച്ചോറും എല്ലാം കഴിയുമ്പോഴേ നമ്മള് അള്ളാന്നുള്ള വിളിയാണ് നമ്മടെ എന്ത് അടയാളം ആയി എന്നുള്ളത് അങ്ങനെ എല്ലാം തീരാറായി അല്ലാഹു കാക്കട്ടെ അണയാൻ പോവാൻ പോവാൻ ഇനിയെങ്കിലും കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ പടച്ചവനെ വിളിച്ചു നിന്നോളി ലാമൗല്ലാമ കുസൂത ഇല്ലല്ലാ അല്ലാഹു അല്ലാഹു അല്ലാഹുഹിദീ അതൊക്കെ അപ്പോഴാ മോമിനിങ്ങാവുന്നത് അല്ലാഹു തൗഫീഖ് തരട്ടെ അല്ലാഹു അല്ലാഹു അള്ളാ ഈ നാമം വിളിക്കാതെ ഈ നാമം ഉച്ചരിക്കാത്ത ഈ ലോകം എത്തിപ്പെടുന്നു ഒരവസ്ഥാനോ കേട്ടിട്ടുണ്ടോ അതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഫാത്തി ഉസ്താദ് സാധാരണ വന്ന് സഹസിലിരിക്കാറുള്ളത് സഹസിൽ ഇരിക്കാറുള്ളത് ഒക്കെ നെയ്ച്ചോറും എല്ലാം കഴിയുമ്പോഴാണ് നമ്മള് അല്ല എന്നുള്ള വിളിയാണ് നമ്മുടെ എന്ത് അടയാളം തീരാറായി എന്നുള്ളത് അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവരാ എല്ലാം തീരാറായി അള്ളാഹു മെളെ കാക്കട്ടെ